ഇത്രയും സൈസ് സാധനം എൻ്റെ മോനെ. 7 മാസം കൊണ്ട് വലിയ anabas. എൻ്റെ ദൈവമേ, നോക്കി എൻ്റെ കൈപ്പത്തിയുടെ പോലെ. ക്യാമറമാൻ ഹായ്, പേരെന്നാ?
സരുൺ.
ഇന്ന് നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നത്?
നമ്മൾ ഈ കുളം പറ്റിക്കാൻ പോകുന്നു.
കുളം പറ്റിച്ചിട്ട്
നമ്മൾ മീനെടുക്കും.
മീനെടുക്കും. എന്നാ മീൻ ഇതിനകത്തെന്ന് അറിയാവോ? എന്നാ മീനാന്നറിയാവോ ഇതിനകത്ത്?
ഇല്ല.
നോക്കാം അപ്പോൾ.
ആ
ഇന്ന് ക്യാമറ ആരാ ക്യാമറ എടുക്കുന്നത്? വീഡിയോ പിടിക്കുന്നതാരാ? Okay okay
okay.
Hi, ഞാൻ sarunjoseph. Welcome to my channel fishing trends. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്നറിയാലോ, നമ്മൾ നേരെ ഒരു 2000 ലിറ്ററിൻ്റെ കുളം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ കുളം നമ്മൾ പറ്റിക്കാൻ പോവാണ്. അതിനകത്ത് നമ്മൾ kallada, kallemutti, അങ്ങനെ പല പല സ്ഥലത്ത് പല പല പേരുകൾ ഇതിനെ അറിയപ്പെടും. anabas ആണ് ഇതിൻ്റെ മെയിൻ നെയിം. അപ്പം എല്ലാവർക്കും അനാബസിനെ കുറിച്ച് അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പം എനിക്കറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ anabas ഏത് കാലാവസ്ഥയിലും ഏത് രീതിയിലും ജീവിക്കുന്ന ഒരു മത്സ്യമാണ്. അപ്പം ഞാൻ ഈ 2000 ലിറ്റർ വെറും 30 മീൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു 7 മാസം മുന്നേ. ഇട്ടിട്ട് ഞാൻ എൻ്റെ ജോലിക്ക് പോയി. അപ്പോൾ ഞാൻ വന്നു. അപ്പോൾ നമ്മൾ ആ കുളത്തിൽ കിടക്കുന്ന മീനെ ഒന്ന് നോക്കാൻ പോവാണ്. എന്തുമാത്രം മീനുണ്ടെന്നോ എത്ര എണ്ണം ഉണ്ടെന്നോ എത്ര എണ്ണം ചത്തുപോയെന്നോ ഒന്നും അറിഞ്ഞുകൂടാ. പിന്നെ അതിനകത്ത് നമ്മൾ 2 വരാലും ഇട്ടായിരുന്നു കേട്ടോ. അത് കൊണ്ടുവന്ന് നോക്കാം. അത് പണ്ട് കണ്ട് നമ്മൾ വീശാൻ പോയപ്പം കിട്ടിയ രണ്ടെണ്ണത്തിന് അങ്ങനെ കൊണ്ട് ഇട്ടാണ്. അപ്പോൾ കറക്റ്റ് 7 മാസമായി. 7 മാസത്തിന് ശേഷമാണ് നമ്മൾ ഈ മീനെ നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വളർച്ചയും കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ, അപ്പോൾ ഈ പിന്നെ നമ്മൾ ഈ കുളം നിർമ്മിച്ചപ്പോഴേ അതിനകത്ത് നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്യാൻ വേണ്ടിയുള്ള കുറച്ച് പെയിൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ടുള്ള ഒരു വീഡിയോ ഞെട്ടായിരുന്നു അത് ഇത് ഉണ്ടാക്കിയ സമയത്ത്. അത് കാണുന്നത് നമ്മുടെ ഈ ചാനലിൽ തന്നെ ഉണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ടാഗിൽ ഞാൻ പിൻ ചെയ്ത് തരാം, ഒന്നുകൂടി വിസിറ്റ് ചെയ്യാം കേട്ടോ. വാ, കമോൺ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ കുളം, ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കുളം ഒന്ന് ഓപ്പൺ ചെയ്യാൻ പോവാണ്. പിന്നെ എപ്പോഴെങ്കിലും ഇതൊന്ന് പറ്റിക്കണം തോന്നിക്കഴിഞ്ഞാലേ ഞാൻ ഒരു മോട്ടർ, ഒരു പഴയ മോട്ടർ ഇരിപ്പുണ്ട്. മോട്ടറിൽ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതായത് ഈ വെള്ളം പറ്റിക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ഈ മോട്ടർ ഓൺ ചെയ്ത് ആദ്യം വെള്ളം പറ്റിക്കാം അല്ലേ. നമ്മുടെ വലയെല്ലാം അങ്ങ് ഊരിയെടുക്കുക കേട്ടോ. ആ മീനിനകത്ത് കുറച്ച് പിടയ്ക്കുന്നുണ്ടോ ഇതുണ്ടോ? വെള്ളത്തെ കളർ കാണിച്ച് ചുമന്ന് കിടക്കുക കേട്ടോ. കാരണം ഒന്നും ഇത് നോക്കാനൊന്നും ആരും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ anabas തന്നെ സെലക്ട് ചെയ്തത് കേട്ടോ. പിന്നെ ഈ വലയുടെ കളർ റെഡ് കളറായിരുന്നു. അപ്പം മഴയൊക്കെ പെയ്തപ്പോഴേ മുകളിൽ നിന്ന് ഈ വലയൊക്കെ നനഞ്ഞ് വലയുടെ കളറൊക്കെ അങ്ങ് ശരിക്കും ഇറങ്ങിയിട്ടുണ്ട്. അതാട്ടോ ഈ കളർ ഇങ്ങനെ മാറി കിടക്കണേ. അപ്പോൾ നമുക്ക് ഏതായാലും ഈ വലയെല്ലാം അങ്ങ് റിമൂവ് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഇതേ നമ്മളവിടെ മൊത്തം വല നമ്മളവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഏതായാലും 30 മീനൊന്നുമില്ല, ഉറപ്പാണ്. ഒരു 10 എണ്ണമെങ്കിലും കിട്ടിയാൽ കിട്ടിയെന്ന് പറയാം, കിട്ടിയാൽ മതിയായിരുന്നു. അപ്പോൾ നമുക്ക് കണ്ടു, ഇവിടെ ഒരു മീൻ മറിഞ്ഞ് നമ്മുടെ വെള്ളം മോട്ടർ ഓൺ ചെയ്തിരിക്കുകയാണ്.
കണ്ടോ ഗൈസ്, ഇതാണ് നമ്മൾ ചുമന്ന വെള്ളം.
അപ്പൊ നമ്മുടെ ഈ വെള്ളമൊക്കെ ഒന്ന് പറ്റി തീരട്ടെ. പറ്റി തീർന്നു കഴിയുമ്പോൾ നമുക്ക് വീണ്ടും വരാം. ഓക്കെ, അന്നേരം ചെറിയൊരു ഇടവേള. നമ്മുടെ കുഞ്ഞാറ്റ ഭയങ്കര അധ്വാനമാണ് കേട്ടോ. സൈഡിൽ ഇതുപോലെ കുഞ്ഞാറ്റ മീനിന്റെ കുളം കലക്കുവാണ്. അടിയിലത്തെ ഇത് നമ്മുടെ കുളം പറ്റിക്കൽ ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞാറ്റ അവിടെ വെള്ളത്തിന് വഴി ഒരുക്കുവാണ്.
കണ്ടോ ഗൈസ്, നമ്മുടെ വെള്ളത്തെ ഇത് കണ്ടോ, ഇത്ര വരെ നമ്മുടെ വെള്ളം ഇപ്പം കണ്ടോ?
വീഡിയോ ഓൺ ചെയ്യ്. കുറച്ച് മീൻ കിടപ്പുണ്ട്. ആ ഇത് സൈസായിട്ടുണ്ട് കേട്ടോ. സൈസ് മീനെ കിടപ്പുണ്ട്. Kallada kallemutti വീഡിയോ കാണിക്ക്. അടി എല്ലാം കാണിക്കും ഇവിടെ.
കണ്ടോ ഗൈസ്, ഒരെണ്ണം കണ്ടോ?
എന്താ നമുക്ക് കോരി എടുക്കാം. ആരാ കോരുന്നേ? അതിന് പപ്പ കോരട്ടെ എന്നാ.
വേണ്ട, ഞാൻ പോരാ.
അത് കുഞ്ഞാറ്റ വരുമോ? ഉറപ്പാണോ? എന്നാ വീഡിയോ ഇങ്ങ.
ആ
ഓക്കെ കുഞ്ഞാറ്റെ കോരിക്കോ. കോരുവല്ലോ എടുത്തോ. ആണ്ടിരിക്കുന്ന കോരുവല്ല കോരിക്കോ. വാവ് ഇതുണ്ടോ? അത് ഓ നമ്മുടെ കുഞ്ഞാറ്റ മീനെ കോരാൻ പോവാണേ. ഓ ഞാൻ പേടിച്ചു പോയി. എങ്ങനെയാ ഇങ്ങനെ പിടിച്ചേ? ഓ ഇത്ര സൈസായി കേട്ടോ. 6 മാസം സൈസായി മീനെ കണ്ടോ? എന്റെ മോനെ കോരിക്കോ. ഇത് നീ കേറുവോ? കോരി എടി എടാ കേറാനാ. എന്നാ നീ പപ്പ പറയുന്ന വാ എടി എടുത്തോ. ആണോ? അല്ല അതോട്ട് ഇട്ട് എന്നാ ഇങ്ങോട്ട് വാ. ഈ ഫോൺ വെള്ളത്തിലോട്ട് ഇട്ടേക്കല്ലേ. അതായത് നമുക്ക് മീനെ കോരാം കേട്ടോ. ദാ കാണിച്ചേ. നമ്മൾ ആദ്യം തുറന്നത് ഓ എന്റെ പൊന്നു പോലെ സൈസ് സാധനം കേട്ടോ. അയ്യോ എന്റെ ദൈവമേ, 7 മാസം കൊണ്ട് വലിയ സാധനം. എന്റെ ദൈവമേ നോക്കി എന്റെ കൈപ്പത്തിയുടെ പോലെ ഉണ്ട് കേട്ടോ. ഉണ്ടോ? അത് കാണിച്ചു കഴിഞ്ഞാല് കാണാവോ?
ആ
കൈപ്പത്തി മേളിലുണ്ട് കേട്ടോ. വാവ് സൈസ് സാധനം.
കണ്ടോ ഗൈസ്, കണ്ടോ?
ഞാൻ
ഞാൻ അടുത്ത പിടിക്കാൻ പോവാണ് പപ്പ.
പിന്നെ
ഒന്ന് പിടിച്ച്
ഓ my God, ഇത് അതിനും വലിയ സൈസ് ആണ് കേട്ടോ. ഇത് അതിനും വലിയ സൈസ് ആണ്. അയ്യോ
സിന്ധുവോട് ഞാൻ പറയട്ടെ, എടി നമ്മളോട് ആ ഇതുകൂടെ
നോക്കിക്കേ.
ഓ നോക്കി, ഇത് അതിനും വലിയ സൈസ് ആണ്.
ഇത്രയെല്ലാം വലുതിനുണ്ട്.
അതെ കൊണ്ട
വളർത്തിയത് ഞാനാ.
നോക്കി, ഓ my God, അതിനും വലിയ സൈസാണേ.
അടിപൊളി സൈസ്.
നമുക്ക് ഇതിനകത്തില്ല. ഇതുണ്ടത് ഇത്രയും സൈസ് സാധനം എൻ്റെ മോനെ.
ഞാൻ സിന്ധുവിനെ കാണിക്കട്ടെ.
ഓ നമുക്ക് തൂക്കി നോക്കാം.
ഇതൊക്കെ പാവല്ലേ?
പാവാ ഞാൻ വറുത്ത് തിന്നാൻ പറയണം ബാവാന്നേ കേട്ടോ.
ഇതിലും വലുതുണ്ട്, ഇതിലും വലുതുണ്ട് ഇത്.
ഇനി നോക്കാം അടുത്തത്.
അടുത്തത് പിടിക്കാൻ പോവാണ്. അടുത്തത് പിടിക്കാൻ പോവാണ്.
സിന്ധുവേ, നമ്മളവിടുത്തെ kallemutti അതിന്റെ ഏണ്ട നോക്കിക്കോണേ, ഇവിടുത്തെ ഗ്രഹനാഥം വന്ന് പിടിക്കുന്നുണ്ടേ.
അടുത്ത് നമ്മൾ പിടിക്കാൻ പോവാണ്.
ഞാൻ പറയാം, ഇതിലും വലുതുണ്ട്.
കൊണ്ടോ?
വേണ്ടേ?
അടുത്ത് ഇത് ചെറുതാ, ഇതാ ഇപ്പൊ കിട്ടിയേക്കണ ചെറുതാ.
അത് ഇച്ചിരി ചെറുതാ. വേണ്ട, ഞാനെല്ലാം ചൂണ്ടയിട്ട് കുടുക്കിയിട്ടല്ലേ അവന് പടി. വേണ്ടേ?
അയ്യോ,
നമ്മുടെ കല്ല് കുന്തപ്പനായിട്ട് kallemutti കുന്തപ്പനായിട്ട്
ഇനി വെള്ളത്തിനകത്ത് ഇടാം.
വേണ്ട വേണ്ട
കണ്ടോ ഗൈസ്, നമ്മൾക്ക് ഇപ്പൊ രണ്ട് മീനെ കിട്ടിയിട്ടുണ്ട്.
വേണ്ട. ഇതാണ് ഉടമസ്ഥൻ. ഉടമസ്ഥൻ നോക്കടിക്കുന്നത്.
ഇതാ
ഒരു മീൻ തേണ്ട,
അത് ചെറുതാ.
അടുത്ത മൂന്നാമത്തെ,
ആ വേണ്ട, വെള്ളം ഒഴിച്ചിട്ട് ആവശ്യമുള്ളതാ.
മൂന്നാമത്തെ കണ്ടിപ്പോ.
അനിയത്തിയ ഞങ്ങൾക്ക് കല്ലേമുട്ടിയൊക്കെ കരിമീനും kallemutti
ഇനി നാലാമത്തെ പിടിക്കാൻ പോവാ പപ്പ. ഓ, കിട്ടി കിട്ടി കിട്ടി.
അടുത്തത്.
കണ്ടോ, ഈ സൈഡിൽ ഇങ്ങനെ ടാങ്കിലിട്ട് വളർത്തുക. കണ്ടോ കണ്ടോ,
എനിക്കെന്നാ രണ്ടെണ്ണം ഉള്ളു വലുതായിരുന്നു തോന്നുന്നല്ലോ കുഞ്ഞേട്ടെ, രണ്ടെണ്ണേ വലുതുള്ളൂ.
ആ
ടാങ്കിനകത്ത് കെട്ടിയതാ. കണ്ടോ കണ്ടോ, സതിമോൻ്റെ നിന്ന് ചാടിപ്പോയ മീനില്ലേ ഇപ്പം നമ്മൾ ടാങ്കിലിട്ടത് ഇതേപോലെ.
ഇതേ
അത് തന്നെ ആ ചാടിപ്പോയ രണ്ടെണ്ണം കൂട്ടുള്ളതാണ്.
കണ്ടോ ഗൈസ്,
ഇത് രണ്ടെണ്ണം.
നാലായി. ഇനി അഞ്ചാമത്തെ പപ്പ പിടിക്കാൻ പോകുന്ന ഗൈസ്.
ഇനി അഞ്ചാമത്തെ
ഓ,
ഗൈസ്, അതൊരു വലിയതാണ് ഗൈസ്.
അവൻ വലുതായിട്ടോ.
ഗൈസ് അതൊരു വലുതാണ് ഗൈസ്, ബോത്ത് ഓ സൂപ്പർ വലിയൊരു സാധനം, വലിയതാണ്.
കണ്ട വലിയ സാധനം.
മുള്ളു മുള്ളു
അയ്യോ നല്ല മുള്ളുണ്ട്, എന്റെ കൈക്കെട്ടൊരു കുത്തു കുത്തി.
പിന്നെ മുള്ളാന്നാ പറഞ്ഞത്. കല്ലുമുട്ടിക്ക് മുള്ള ചില. ആ അതിനകത്തോട്ട് കുടഞ്ഞിട്.
കാണിച്ചേ ഗൈസ്, എന്റെ കാല് കൈ കൈ
കണ്ടോ ഗൈസ്, പപ്പയുടെ കൈ മുറിച്ചേരെ കളഞ്ഞ്.
കണ്ടോ ഗൈസ്?
കണ്ടോ ഗൈസ്, കണ്ടോ ഗൈസ്,
അയ്യോ അമ്മേ, എന്റെ കൈ ഇത് താവള നോക്കാം.
കണ്ടോ
കുഞ്ഞേട്ടെ കാണിച്ചേ,
കണ്ടോ ഗൈസ്,
നമുക്ക് ഇവന്റെ കയ്യിലോട്ട് എടുക്കാം. ഓ എന്റെ ദൈവമേ, ഓ
എന്തൊരു മുള്ളുള്ളതാ ഇത്. കണ്ടോ,
ഇവനെ ഇവന്റെ മുള്ളു കണ്ടോ, നീളം കണ്ടോ, ഇവന് വലിപ്പം. ആ ഇവന് മറ്റേ ഈ ചിറകും കൊണ്ട് ചോരക്കളിയായിരുന്നു. ഇവൻ ഭയങ്കര ഡേഞ്ചർ കേട്ടോ.
മീൻ വരെ പോകുന്നുണ്ടോ?
ഇവന്റെ ഇങ്ങനെയാണ് കേട്ടോ നീന്തി നീന്തി പോകുന്നത്. ഇവന്റെ ചെറുമ്പത് കൊണ്ട് എനിക്ക് എന്നെ ബ്ലഡ് എന്റെ ഇവനെ പിടിക്കണമെങ്കിൽ അടുത്ത വീണ്ടും തന്നു പെടച്ചു.
ഇത് കൊണ്ടുവന്നു.
കൈ തിന്നുന്ന കൈ തിന്നുന്ന
കൈ ചെറുത്ത് മുള്ളു കൊള്ളും. പിന്നെ അത് അങ്ങനെ പിടിക്കുമ്പോൾ ശ്രദ്ധിച്ച് പിടിക്കണം.
ഇത് നമ്മളവനെ പിടിച്ചു കേട്ടോ.
ആ
ഇത് നോക്കിയേ, എൻ്റെ കയ്യിൽ ഇത്രയാണ് നീളം. ഇതുണ്ടോ?
അപ്പ പക്ഷെ അതിന്റെ കരുത്തിൽ എന്താ പറ്റിയതാ?
വാ വാ, എൻ്റെ കയ്യിലെ ചോര. അതായത് നമുക്ക് ഇവനെ ഇതിനകത്തോട്ട് ഇട്ടേക്കാവേ.
അഞ്ചാമത്തെ പിടിച്ച് ഇനി സിക്സാമത്തെ പിടിക്കുക. സിക്സാമത്തെ പിടിച്ച് കണ്ടോ,
ഇതൊക്കെ പോയല്ലേ ബിജുവിൻ്റെ ഉടമസ്ഥനെ.
നെക്സ്റ്റ് ഇതും വലുതാ കേട്ടോ,
അതിനെ പോലെ തന്നെയാ.
ഞാനിത് ഗൈസ്, ഞാനിവിടെ ഒന്ന് വീഡിയോ കാണിച്ചോട്ടെ.
നെക്സ്റ്റ് കിട്ടി. അപ്പൊ അടുത്ത് നമുക്ക് അതിനെ നമുക്ക് കണ്ടേ നമ്മുടെ കൊണ്ടിടാം.
കണ്ട വീഡിയോ
ഇവിടെ നിൽപ്പുണ്ടേ. അടുത്തോണ്ട് കാണിക്കും കേട്ടെ. ആ അടിപൊളി. രണ്ടെണ്ണം. അയ്യോ, ഇത് വളർച്ച മുരടിച്ചത്. വളർച്ച മുരടിച്ച 7 മാസമായിട്ട് വളരാത്ത തീറ്റ കിട്ടാത്ത മീൻ. ഇത് നോക്ക് 7 മാസമായിട്ട് തീറ്റ കിട്ടാത്ത മീൻ.
7 മാസം തീറ്റ കിട്ടാ ആ മീനത് വിശപ്പില്ല പാപ്പ.
ചോദിച്ചു നോക്കാൻ മതിയായിരുന്നോ?
എടാ മീനെ, എനിക്ക് വിശപ്പല്ലേ? കിട്ടിന്ന് തോന്നുന്ന റൈപ്പര കാണുന്നെ കിട്ടി കേട്ടോ ഗൈസ്.
ആ അത് രണ്ടെണ്ണം. ഇത് കണ്ടോ ഗൈസ്, ഇത് കണ്ടോ ഗൈസ്?
ചുവണ്ണം
ഓ ഇതൊരു മുഴുത്ത, ഇത് ചെറിയ മുഴുത്ത കേട്ടോ അല്ലേ?
എന്നിട്ട് പറയല്ല എന്റെ അടുത്ത് നോക്കാൻ.
കാണിക്ക്, ഇവിടെ കാണിക്ക്. യെസ്, നെക്സ്റ്റ് ഗൈസ്, അടുത്തത്. ആ അതെ, വീണ്ടും തീറ്റ കിട്ടാത്തമ്മ രണ്ടെണ്ണം വന്നേക്കുന്നു.
വീഡിയോ വിളിച്ചത് ഞാൻ പിന്നെ.
ഓ ശരിക്കും പട്ടിണി കിടന്നു. ഈ തീറ്റ വേണ്ടേ വേണ്ടെന്ന് പറഞ്ഞാൽ
എന്നാ തന്നെ
30 അതിൽ ഇത്ര ഉള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് ഇനി വെള്ളം ഒന്ന് കളഞ്ഞു നോക്കാം അല്ലേ? 30 എണ്ണം നമ്മളിട്ടില്ലേ നമുക്ക് ഇത്രയും ബാക്കിയുണ്ട് കേട്ടോ. ഇനി ബാക്കി നമുക്ക് വെള്ളം പറ്റി നോക്കാം, ഇതിനകത്ത് ബാക്കി എന്തെങ്കിലും കിടപ്പുണ്ടോന്ന്. അപ്പോൾ ഗൈസ്, ഇതേ നമ്മൾ നമ്മുടെ മീനെ എണ്ണാൻ പോകണം കേട്ടോ. എത്ര കിട്ടിയെന്ന് അറിയാൻ വേണ്ടി. ഓക്കെ, കവർ ചെയ്ത് 30 എണ്ണം ഇട്ടതിൽ 30 എണ്ണത്തിൽ നമുക്ക് ഇത്ര മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്ര മീൻ കിട്ടി. നമുക്ക് എണ്ണ വെക്കാവേ. എണ്ണ എണ്ണി നമുക്ക് ഇതിനകത്തോട്ട് ഇട്ടേക്കാം. ഓക്കെ, ഇതിനകത്ത് മുഴുത്ത മീൻ എണ്ണ വെക്കാമെന്ന് ഞാൻ പറഞ്ഞ, നമുക്ക് തൂക്കി നോക്കാമെന്ന് പറഞ്ഞായിരുന്നേ. ഇതൊക്കെ ചെറുതാണേ. 1 2 3 3. അയ്യോ, ഇവിടെ വേണം. 1 3 4.
വെള്ളമില്ല.
ഇവിടെ കണി.
4 5 6
5 6 7
7
8.
8.
അത് മതി. 8.
ഒരെണ്ണം ചെളിക്കാട്ട്
ഏതെടുത്ത് കയ്യിലെ വിട്, അതൊന്ന് കഴിച്ചിട്ടൊന്ന് ഒതുങ്ങട്ടെ.
8 ആയില്ലായിരുന്നോ? 8, 9, 9, 10, എനിക്ക് ചളിക്കകത്ത് പോയത് 11, 12,
12. നമ്മുടെ രാജാവ് ഒന്ന്, നമ്മുടെ കുഞ്ഞു രാജാവ് ഇവനാന്ന് തോന്നുന്നു നമ്മുടെ ചളിക്കകത്ത് നിന്ന്.
12, 13,
13,
14,
14,
15,
15,
16,
16,
17,
17,
18,
8.
19, 20, 21, 22, 23 എണ്ണം.
ഇവര്
അപ്പൊ ഇതിനകത്ത് വലുത് ഏതാ? അയ്യോ, അത് നോക്കി നേരെ അടുത്ത് കാണിച്ചത്, അടുത്ത് കാണിക്ക്, അടുത്ത് കാണിക്ക്. നമ്മുടെ കൂട്ടുകാരെ എല്ലാവരും കാണിച്ചേ. കണ്ടോ, ഇതാണ് നമ്മൾ മൂന്നെണ്ണം വലുത് കിട്ടിയത്. ഇത്രയും വലിയ anabas ഉണ്ടോ നമ്മുടെ കുളത്തിൽ? ഞാൻ വിചാരിച്ചു പോലുമില്ല കേട്ടോ, ഞാൻ വിചാരിച്ചു പോലുമില്ല. അയ്യോ,
എന്തിനുമില്ല,
ഞാൻ വിചാരിച്ചു പോലുമില്ല. ഇതെടുത്ത് നോക്കൂ, ഇത് നോക്കിക്കേ ഗൈസ്, ഇതിന്റെ വലിപ്പം കണ്ടോ? കണ്ടോ, കാണിച്ചേ.
ഒത്തിരി അടുത്ത് വെക്കാതെ.
ആ, അപ്പൊ തൂക്കി നോക്കിയാലോ. അപ്പൊ നമുക്ക് തൂക്കി ഒരെണ്ണം നമുക്ക് തൂക്കി നോക്കാം എത്ര കിലോ ഉണ്ടെന്നേ കേട്ടോ. നമ്മൾ സീറോ ആക്കി വെച്ചേക്കാം കേട്ടോ. ഇവനെ നമുക്ക് തൂക്കി നോക്കാം എത്ര കിലോ. 260 ഇവനുണ്ടേ. നിങ്ങൾക്ക് മറ്റന്മാരെ നോക്കാം. 265, ഇവൻ 224.
ആ പാന്റ് ഊരി ആ കല്ലേലെ ബക്കറ്റിലോട്ട്.
പിന്നെ
നിന്റെ പാന്റ് ഇട്ടിരിക്കുന്ന പാന്റ് നിന്റെ ചെരുപ്പ് കഴിക്കാറിയോ?
2, 3, നമ്മളൊരു 4 മീൻ ഇട്ടിട്ടുണ്ട്.
നീ എവിടെ പോവാ?
നമ്മൾ പിടിച്ച 22 എണ്ണത്തിന് 4 എണ്ണത്തിന് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. നമുക്ക് തൂക്കി നോക്കാം.
എടി, നേരെ പോടി.
4 എണ്ണം 800 രൂപയാണ്. 800, 800, 700 കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ 7 മാസം കഴിഞ്ഞപ്പോൾ കണ്ട മീനിൻ്റെ വളർച്ചയും കാര്യങ്ങളാണ് കേട്ടോ. നമ്മൾ ഫാമിൽ നിന്ന് മേടിച്ചതല്ല, അതിൽ നമ്മൾ തീറ്റകളൊന്നും കൊടുത്തിട്ടില്ല. ഇന്നത്തെ മെയിനായിട്ട് നോക്കിയും കരുതിയൊക്കെ ഇതിൻ്റെ മീനെ നോട്ടം കാര്യങ്ങളെല്ലാം മമ്മിയായിരുന്നു കേട്ടോ. മമ്മിക്ക് നമ്മൾ പിടിച്ചു കൊടുക്കുന്നത് മമ്മി വറുത്ത് ഫ്രൈ ചെയ്ത് അടിക്കുന്നതായിരിക്കും വേണ്ടിയിട്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് ഉറപ്പായിട്ടും ഒരു ലൈക്ക്, സബ്സ്ക്രൈബ് അത് ബന്ധാ ഹേ. Bye bye bye.
Bye bye.